നീയൊക്കെ ആരായാലും ഇറങ്ങിപ്പോടാ എന്നെ സെറ്റ് ചെയ്യുന്ന.
വന്നെടുക്കണ ബെസ്റ്റ്. തന്ന കാശ് തിരിച്ചു ചോദിക്കാൻ വരുമ്പോഴുണ്ടല്ലോ, ഇതുമാതിരി ഉഡായിപ്പ് ഡയലോഗുമായിട്ട് വന്നാലുണ്ടല്ലോ, ഉള്ളംകാലില് മുള്ളാളി അടിച്ച് നടു റോട്ടില് ഇഷ ഇത്ര ഇന്നു വരപ്പിക്കും ഞാൻ. ഉണക്ക് പൊണ്ടാട്ടയും കുളന്തയെ പാക്കണമെന്ന എൻ കാശ് തെറിങ്കവക്ക് കൊല കാണ്ടിലേருக்கு കൊല്ലാണ്ട് വിളമ്പാട്ടെ.
കുഞ്ചാക്കോ ബോബനാണോ?
എന്റെ ഡയലോഗ് പറ. ഏ
വാരഫലം.
വാരഫലോ സിനിമ ജഗദീഷിന് മുകേഷ് ചേട്ടന്റെ പടമാണോ?
ആ,
ഇവിടെ വാടാ ഇവിടെ.
ശ്രീനിവാസൻ ചേട്ടനുള്ള വാരഫലം അതാണോ? ഏ അതില് മുകേഷ് ചേട്ടൻ ആണോ ശ്രീനിവാസൻ ചേട്ടനാണോന്ന് അറിയില്ല. നല്ല അതുപോലെ അല്ലേ? അങ്ങനല്ല, പാവം, അയ്യോ പാവം.
അതേപോലെ
നീ രണ്ടും കൽപ്പിച്ചാണോ?
തന്നെ കറക്റ്റ്.
സൈക്കേനോടൊക്കെ
വാനം പോലെ വാനം മാത്രം, മോഹം പോലെ മോഹം മാത്രം, കണ്ണും കടലും പ്രേമിക്കുന്നു, മനസ്സും മനസ്സും സ്നേഹിക്കുന്നു.
ഈ മോഹം മാത്രം.
Those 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 വാനം പോലെ വാനം പോലെ വാനം മാത്രം, മോഹം പോലെ.
ഇങ്ങനെ അവസാനം കഴിക്ക്, അവസാനം കഴിക്ക്, അവസാനം ഇങ്ങനെ കൈ വെച്ചിട്ട്
ആ those those വാനം പോലെ.
നിർത്തും മര്യാദക്ക് നിർത്തണം.
ആ
ദോസ്ത് എന്ന് പറയുമ്പോ ദോ ദോ ദോ.
those.
സമയമില്ല എനിക്ക് സത്യം വേഷം ചെയ്യണേ.
ആ പെട്ട ഒരു മിനിറ്റത്തെ കേസ്. അത് കഴിഞ്ഞിട്ട് വേഷം ചെയ്തോ?
നിനക്ക് ഷൈലോക്കെയാണോ?
തന്നെ വേഷം ചെയ്തോ?
ആ
അന്നാ ഉണ്ടാക്കി
ആ
നന്ദു നന്ദു സോറി, മര്യാദക്കിരിക്ക്, വേഗം തീർത്തിട്ട് സൺലൈറ്റ് പോണം.
ആ ഓക്കെ. ആ
സൺലൈറ്റ് സൺലൈറ്റ്
സൺലൈറ്റ്.
എവിടെ പോണ? ആരെ കൂട്ടുകാരിയാ?
നേരത്തെ പോയി.
വീട്ടിൽ പോ.
സൺലൈറ്റ് എവിടെ പോണേ? രണ്ട് കണ്ണടയ്ക്ക് എന്തെങ്കിലും പറ്റിയ കണ്ണടിച്ച് തിരിക്കും.
ഓക്കെ
കറക്റ്റ് കുഞ്ചാക്കോ ബോബൻ ചെയ്യാൻ പറ്റും.
ആ
വാനം പോലെ ആ മതി.
വാണം പോലെയാ.
വണം മാത്രം.
അത് ചെയ്യട്ടോ, ദോശ ചെയ്യട്ടോ. ഇത് അടിപൊളി കുഞ്ചാ കറക്റ്റ് കുഞ്ചാക്കോ.
ദാനം ചെയ്ത ക്ഷീണം മാത്രം.
ദോസ്ത് ആ ഇതൊക്കെ കേട്ടാ
ഡയലോഗ് കഴിഞ്ഞിട്ട് ദോസ്ത് കേട്ടോ. കറക്റ്റ് കുഞ്ചാക്കോ ബോബൻ.
ദോസ്ത്
ആര്?
ഞാൻ വെറുതെ പറയല, കറക്റ്റ് കുഞ്ചാക്കോ ബോബൻ, കറക്റ്റ് കുഞ്ചാക്കോ ബോബൻ.
ആ കുഞ്ചാക്കോ ബോബൻ. ഇത് കുഞ്ചാക്കോ ബോബന്റെ ഏത് ഭാഗമായിട്ട് വരും?
ഏ കറക്റ്റ് കുഞ്ചാക്കോ എന്ന് പറഞ്ഞാൽ കറക്റ്റ് കുഞ്ചാക്കോ. ഇതുപോലെ നോക്ക് എന്റെ പൊന്ന് ചാക്കോച്ച, നിങ്ങൾ വീഡിയോ കാണുവാണെങ്കിൽ ഒന്ന് നോക്ക്.
വായി കയറ്റി വെച്ചിരിക്കാം.
ഇതുപോലെ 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 ഈ ലുക്ക് കുഞ്ചാക്കോ.
കുഞ്ചാക്കോന്റെ ഡൂപ്പ്.
അനിയത്തി പ്രാവ് സിനിമ ഞാൻ പണ്ട് കാണുമ്പോണ്ടല്ലോ, ഞാൻ അന്ന് ടിക്കറ്റൊക്കെ എടുത്തെന്ന് പറയുന്ന ആരോടൊക്കെ ഒരു ചേട്ടനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്ത അന്ന് ഞാൻ ഒരു രാജമല്ലി. അതിനുശേഷം ഞാൻ ഈ കുഞ്ചാക്കോനെ എന്നാണ് കാണുന്നത്. അതിനുശേഷം ഞാൻ കാണുന്നത്. ദൈവമേ, ഓ ഇത്ര ഇതെന്താണ് കുഞ്ചാക്കോൻ ഇങ്ങനെ സൗന്ദര്യത്തിന്റെ രഹസ്യം?
ഓക്കെ ഓക്കെ, നമുക്ക് സീനിലേക്ക് പോകുമ്പോ
സീനിലേക്കോ അല്ല എന്നെ ഡയലോഗ് കിട്ടും കട്ട് നിങ്ങള്
നീ എന്നായി പറഞ്ഞ
നീ ആയാലും എന്റെ സെറ്റിൽ നിന്ന്
എന്നാ
ആയാ മോനെ
പോ.
നായരായല്ലോ.
എന്നാ നായരോ?
മോനെ നായരായാലോ
ഏ എന്നാ ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്,
ഓക്കെ
ഇത് ആരാ പിടിച്ചേ?
കുണ്ടി കാണിക്കാനല്ല, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞേക്ക് മോനെ.
ഓക്കെ.
മോനെ?
ആ നീ ആരായാലും ഇറങ്ങി പോടാ സെറ്റ് ചെയ്യുന്നത്.
നീ എന്റെ പൊന്നിയേട്ടൻ ഇവനെ നോക്കിയാ പറയട്ടെ.
അവന്മാരെ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരാ?
അവന്മാരുടെ വരെ എടുത്തേ.